പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ കട്ടക്കലിപ്പ് തുടരുകയാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ മറ്റ് പാർട്ടികൾക്കൊന്നും സീറ്റ് നൽകില്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന് ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. അത് സ്വീകാര്യമാണെങ്കിൽ മാത്രം സീറ്റുകൾ അനുവദിക്കാമെന്ന നിലപാടിലാണ് മമതയുള്ളത്. എന്നാൽ തോറ്റാലും വേണ്ടില്ല, മമത പറയുന്ന രീതികളുമായി പൊരുത്തപ്പെടാൻ സാധിക്കില്ല എന്ന് കോൺഗ്രസും ഉറപ്പിച്ചു പറയുമ്പോൾ ബീഹാറിലേതിന് സമാനമായി ബംഗാളിലും ഇന്ത്യ മുന്നണിയിൽ പാളിച്ചകൾ ഉണ്ടാകുമോ എന്നാണിപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ബീഹാറിലേതിന് വിപരീതമായി ഇപ്പോഴും ബംഗാളിൽ സാധ്യതകൾ തുറന്നു തന്നെ നിൽക്കുന്നത് കോൺഗ്രസിനും മുന്നണിക്കും പ്രതീക്ഷകൾ നൽകുന്ന ഒരു ഘടകമാണ്. ബംഗാളിൽ കലിപ്പടങ്ങാതെ നിൽക്കുന്ന മമതാ ബാനർജിയാണ് ചർച്ചകൾ വഴിമുട്ടിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അനുനയത്തിന് ശ്രമിക്കുന്ന കോൺഗ്രസിനെയും അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബംഗാൾ മുഖ്യമന്ത്രി. CPMുമായുള്ള കോൺഗ്രസിന്റെ സഖ്യം BJPയെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മമത സഖ്യത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബംഗാൾ നിയമസഭയിൽ കോൺഗ്രസിന് ഒരു MLA പോലുമില്ല എന്ന രീതിയിൽ പരിഹസിക്കുന്ന മമത അവർക്ക് 2 ലോക്സഭാ സീറ്റ് വാഗ്ദാനം ചെയ്തത് തങ്ങളുടെ വലിയ മനസ്സാണെന്നും പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് കൂടുതൽ വേണമായിരുന്നു എന്നാണ് പറയുന്നത്. CPM ആണ് കോൺഗ്രസിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ബംഗാളിൽ CPMന്റെ പീഡനങ്ങൾ കോൺഗ്രസ് മറന്നു കാണില്ല. ഒരിക്കലും CPMനോട് പൊറുക്കില്ലെന്നും CPMനെ പിന്തുണയ്ക്കുന്നവരോടും സമാനമായ പെരുമാറ്റമായിരിക്കുമെന്നുമാണ് മമത മുന്നറിയിപ്പ് നൽകിയത്. തൃണമൂലിന് മാത്രമേ സംസ്ഥാനത്ത് BJPക്കെതിരെ പോരാടാനുള്ള ശേഷിയുള്ളൂവെന്നും മമത പറഞ്ഞു വെക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ കോൺഗ്രസുമായി ധാരണയ്ക്കുള്ള സാധ്യത കഴിഞ്ഞ ദിവസമാണ് മമത തള്ളിയത്. സീറ്റ് പങ്കിടൽ സംബന്ധിച്ച തൃണമൂലിന്റെ നിർദ്ദേശം തള്ളിയതായും 42 മണ്ഡലങ്ങളിലും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും അവർ പറയുന്നു. അതേസമയം തൃണമൂലുമായി ചർച്ച തുടരുകയാണെന്നും മമതയുമായി നല്ല ബന്ധമാണ് ഉള്ളതെന്നും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തിരുന്നു. ബംഗാളിലെ 42 ലോക്സഭാ മണ്ഡലങ്ങളിൽ 2 സീറ്റാണ് കോൺഗ്രസിന് തൃണമൂൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന് 2 MP മാരുണ്ട്. ചുരുങ്ങിയത് 6 സീറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസ് ബംഗാൾ ഘടകത്തിന്റെ ആവശ്യം. പ്രതിപക്ഷ നിരയിലെ കരുത്തുറ്റ നേതാക്കളിലൊരാളായ മമത ഇടയുന്നത് ഇന്ത്യ മുന്നണിയെ ദോഷകരമായി ബാധിക്കുമെന്നതിൽ പ്രശ്നം വേഗം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും ഉള്ളത്.